നമസ്കാരം. തുടർ ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. കുടുംബത്തോടൊപ്പം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുമാണ് മുഖ്യമന്ത്രി യാത്ര തിരിച്ചത്. ചികിത്സയുടെ ഭാഗമായി 10 ദിവസം മുഖ്യമന്ത്രി അമേരിക്കയിൽ തങ്ങുന്നുണ്ടെങ്കിലും പകരം ചുമതല ആർക്കും നൽകിയിട്ടില്ല. പാർട്ടി നേതാക്കളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയെ യാത്രയയക്കാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. മുൻപും മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് പോയപ്പോൾ പകരം ചുമതല ആർക്കും നൽകിയിരുന്നില്ല. അമേരിക്കയിലെ മയോ ക്ലിനിക്കിലാണ് മുഖ്യമന്ത്രിയുടെ ചികിത്സ. 10 ദിവസത്തെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അമേരിക്കൻ യാത്ര. ദുബായ് വഴിയാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. ദുബായിൽ താമസിക്കുന്ന മകനെയും പിണറായി കാണും. പുലർച്ചെയുള്ള വിമാനത്തിൽ ഭാര്യ കമലയ്ക്കും സഹായികൾക്കുമൊപ്പമായിരുന്നു യാത്ര. ചീഫ് സെക്രട്ടറി എ ജയതിലകും പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറും മുഖ്യമന്ത്രിയെ യാത്രയയക്കാൻ പുലർച്ചെ വിമാനത്താവളത്തിലെത്തിയിരുന്നു. യുഎസിലിരുന്ന് സംസ്ഥാന ഭരണം നിയന്ത്രിക്കുക മുഖ്യമന്ത്രി തന്നെയാവും. ആവശ്യമെങ്കിൽ മന്ത്രിസഭാ യോഗങ്ങളിൽ ഓൺലൈനായി പങ്കെടുക്കും. ഫയലുകൾ ഇ ഓഫീസ് വഴി കൈകാര്യം ചെയ്യും. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ആരോഗ്യരംഗത്തെ പോരായ്മകൾ സംബന്ധിച്ച് വലിയ തോതിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി തുടർ ചികിത്സയ്ക്കായി യുഎസിലേക്ക് പോയിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിട ദുരന്തവും ഉണ്ടായി. ആരോഗ്യ മേഖലയിലെ വിവാദങ്ങളിൽ സർക്കാർ വലിയ വിമർശനം നേരിടുമ്പോഴുള്ള മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയ്ക്കെതിരെ പ്രതിപക്ഷത്തെ ചില നേതാക്കൾ ഇതിനകം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ചരിത്രമെടുത്താൽ ആദ്യ മുഖ്യമന്ത്രിയായ EMS മുതൽ ഏതാണ്ട് എല്ലാ മുഖ്യമന്ത്രിമാരും പല മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ചിലരുടെ കുടുംബാംഗങ്ങളും ചികിത്സയ്ക്കായി വിദേശങ്ങളിൽ പോയിട്ടുണ്ട്. കേരളത്തിലെ CPI, CPM മന്ത്രിമാരും നേതാക്കളുമൊക്കെ 1990കൾ വരെ ചികിത്സയ്ക്കായി സാധാരണഗതിയിൽ പോയിരുന്നത് സോവിയറ്റ് യൂണിയനിലേക്കാണ്. EMSും അച്യുതമേനോനും ചികിത്സയ്ക്കായി പോയതിനെ കുറിച്ചുള്ള വാർത്തകൾ പഴയ പത്രത്താളുകളിൽ കാണാനാകും. സോവിയറ്റ് യൂണിയനിലേക്കായിരുന്നു ഇവരൊക്കെ ചികിത്സയ്ക്കായി പോയിരുന്നത്. പിന്നീട് അമേരിക്കയായി ഇഷ്ട ചികിത്സ ഡെസ്റ്റിനേഷൻ. സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി എന്നതും മലയാളികളായ ഡോക്ടർമാരും മറ്റും യുഎസിൽ ഉണ്ടെന്നതും ഇതിന് കാരണമായി. 90-ന് ശേഷം യുഎസിലേക്ക് ചികിത്സയ്ക്ക് പോയ ആദ്യ മുഖ്യമന്ത്രി K കരുണാകരനായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ നടന്ന വലിയൊരു കാർ അപകടവും അതേ തുടർന്നുള്ള ചികിത്സയുടെ ഭാഗമായിരുന്നു അത്. 1990കളുടെ ആദ്യ വർഷങ്ങളിലായിരുന്നു അപകടവും ചികിത്സയും. ഇതിനുശേഷം മറ്റൊരു രാഷ്ട്രീയ നേതാവ് വിദേശത്ത് ചികിത്സയ്ക്ക് പോയി വിവാദമായത് 2000-ന്റെ തുടക്കത്തിലായിരുന്നു. അന്ന് ലണ്ടനിൽ ചികിത്സ തേടിപ്പോയത് LDF കൺവീനറായിരുന്ന CPM നേതാവ് VS അച്യുതാനന്ദനായിരുന്നു. അച്യുതാനന്ദന്റെ വിദേശ ചികിത്സ തൊട്ടു പിന്നാലെ വന്ന തെരഞ്ഞെടുപ്പിൽ UDFും കോൺഗ്രസും പ്രധാന വിഷയമാക്കി മാറ്റിയിരുന്നു. കേരളത്തിൽ 3 തവണ മുഖ്യമന്ത്രിയായിരുന്ന AK Antony വിദേശത്ത് ചികിത്സയ്ക്ക് പോയത് പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം 2015-ലായിരുന്നു. മയോ ക്ലിനിക്കിലായിരുന്നു അദ്ദേഹം ചികിത്സയ്ക്കായി പോയത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിദേശ സന്ദർശനത്തിനിടെ അപകടം സംഭവിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ആദ്യമായി വിദേശ ചികിത്സ വേണ്ടി വന്നത്.
ലാവോസിൽ വെച്ച് അപകടമുണ്ടായതിനെ തുടർന്ന് അദ്ദേഹം അവിടെ ആശുപത്രിയിലായി. പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമാണ് അദ്ദേഹത്തിനെ വിദേശ ചികിത്സയ്ക്കായി കൊണ്ടുപോയത്. 2019-ൽ യുഎസിലും ജർമ്മനിയിലും ചികിത്സയ്ക്കായി അദ്ദേഹം പോയിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കെ യുഎസിലാണ് ചികിത്സയ്ക്കായി പോയത്.